അസ്സലാമു അലൈക്കും. വെറും രണ്ടേ രണ്ട് ടീസ്പൂൺ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇന്ന് നമ്മൾ അടിപൊളി രുചിയിലുള്ള ഐസ്ക്രീമാണ് കേട്ടോ ചെയ്യാൻ പോണത്. കണ്ടല്ലോ, നല്ല അടിപൊളി ഉണ്ടല്ലേ കാണാനായിട്ട്, കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. നല്ല ക്രീമി രൂപത്തിലാണ് ഇത് നമുക്ക് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര ലിറ്ററിൻ്റെ ഒരു പാല് പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ ക്വാണ്ടിറ്റി വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അര ലിറ്റർ പാലിലോട്ട് ഞാനിവിടെ ചേർക്കുന്നത് രണ്ട് ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ കടകളിൽ നിന്നൊക്കെ ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് സാധാരണ ഐസ്ക്രീം വാങ്ങാറ്. എന്നാലും അതിലെന്തെല്ലാം കെമിക്കലൊക്കെ ചേർത്തിട്ടുണ്ടാവും, ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. ഇനി യാതൊരു ടെൻഷനും വേണ്ട, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല അടിപൊളി കളറിലും രുചിയിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ രണ്ട് ടീസ്പൂൺ ഗോതമ്പ് പൊടി ഒരു ചെറിയൊരു ബൗളൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ആരെങ്കിലും ഐസ്ക്രീമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും മറക്കല്ലേ. ഒപ്പം തന്നെ ഭയങ്കര ചൂടാണല്ലോ അല്ലേ? ഒരു പതിനൊന്ന് മണിയാണ് കഴിഞ്ഞാൽ ഭയങ്കര വെയിലും ചൂടൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം. അതിൽ വേറെ അതിലുപരി സന്തോഷം വേറെ എന്തുണ്ട്? ഐസ്ക്രീം ഇഷ്ടമല്ലാത്ത ആരുമില്ല അല്ലേ? കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ എന്നിപ്പോൾ ഡെയിലി നമുക്ക് വാങ്ങി കഴിക്കാൻ കഴിയൂല. അപ്പോൾ അതാ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ അത് കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു രണ്ട് ടീസ്പൂൺ പാലൊഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഗോതമ്പ് മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പാലൊഴിച്ച് വെച്ച ആ ഒരു പാലുണ്ടല്ലോ, അത് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല കട്ടിയോടുള്ള കൂടിയിട്ടുള്ള പാലെടുക്കുമ്പോഴാണ് നമ്മുടെ ഐസ്ക്രീം നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തീ കൂട്ടി വെച്ച് തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ അതാ നമ്മുടെ പാല് ചെറിയ രീതിയിലൊന്നിങ്ങനെ തിളച്ച് വരുന്നുണ്ട് കണ്ടല്ലോ. ഈ ഒരു സമയത്തൊരു സ്പാച്ചുലോ അല്ലെങ്കിൽ എന്തെങ്കിലും തവിയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാടങ്ങ് തീ കൂട്ടി വെക്കുകയാണെങ്കിൽ പാലൊക്കെ തിളച്ചങ്ങ് തോവും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ ആ ഒരു പൊടി ഉണ്ടല്ലോ, ചെറിയ രീതിയിൽ കട്ടണ്ട്, ഇത് കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്കിനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഗോതമ്പിൻ്റെ ആ കലക്കിയ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതാ നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ അത് അടിയിലൊക്കെ പോയിട്ട് ആ ഒരു പാത്രത്തിലൊക്കെ അങ്ങനെ പറ്റി പിടിക്കും കേട്ടോ. പിന്നെ കരിഞ്ഞ് പിടിക്കും, പിന്നെ ചുവയൊക്കെ ആകെ മാറും. അതുകൊണ്ട് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാല് ഈ ഒരു സമയം ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ടിയായിട്ട് വരും. നമ്മൾ ഗോതമ്പ് മാവാണല്ലോ ചേർത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ നല്ല ചെറിയ ചെറിയ കുരുകുരുകളായിട്ട് ഇങ്ങനെ ഗോതമ്പ് മാവൊക്കെ ഉണ്ടാവും. അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. അതൊക്കെ ഉണ്ടായിക്കോട്ടെ. നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ഇളക്കി നമ്മൾ ഗോതമ്പ് മാവൊക്കെ നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഈ ഒരു മിക്സ് നല്ല രീതിയിൽ തന്നെ ചൂടാറണം കേട്ടോ. ചൂടാറുന്നതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാരൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നതാണ് കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് എടുത്തിൽ മുക്കാൽ കപ്പോളം പഞ്ചസാര, എനിക്കത് ടേസ്റ്റ് മതി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. ഐസ്ക്രീമിൽ പൊതുവേ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കുറുകിയൊരു ടൈപ്പിലാണ് ഈ ഒരു സമയത്ത് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഏകദേശം ഒന്നോ രണ്ടോ മിനിറ്റ് നല്ല രീതിയിൽ തന്നെ അത് അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് നമ്മളെ ഐസ്ക്രീം നല്ല ക്രീമി രൂപത്തിൽ നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ പാല് തിളപ്പിച്ചിട്ടുള്ള ഈ ഒരു പാനിൻ്റെ വക്കിലൊക്കെ ആയിട്ട് കട്ടിയിലിങ്ങനെ പാല് നിൽക്കിട്ടുണ്ടാകും, പാലിൻ്റെ പാടയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഐസ്ക്രീം നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമിന് കളറ് വേണമെന്നുള്ളവർക്ക് ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നമ്മുടെ വീഡിയോകളെ ഭംഗി കാണാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി കളറ് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. അതും പിങ്കാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വാനില എസൻസും കളറൊന്നും വേണമെന്നില്ല കേട്ടോ. രണ്ട് ഏലക്ക ഇട്ട് കൊടുത്താൽ മാത്രം മതി. കഴിക്കാനായിട്ട് നല്ല രുചി തന്നെ ആയിരിക്കും. കാണാൻ ഒരു ഇളം ഒരു യെല്ലോ കളറായിട്ടോ ഒരു മഞ്ഞ കളറിലായിരിക്കും. നല്ല നല്ല രുചിയാണ്. അപ്പോൾ കളറ് കിട്ടിയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ആരും കാത്തു നിൽക്കേണ്ട, അത് ഓപ്ഷനിലാണ് കേട്ടോ. നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ എന്തായാലും അത് ഇട്ട് കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അത് ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ രണ്ട് മിനിറ്റ് ഞാൻ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് ചോറൊക്കെ കൊണ്ടുപോകുന്ന ടിഫിൻ ബോക്സ് ഉണ്ടെങ്കിൽ അതിലൊഴിച്ച് വെക്കാം. ഞാനിതാ ഇതുപോലെ നമ്മളെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്നൊരു പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിലോട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇനി നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യാം. നമ്മളെ കയ്യിൽ കവർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുക. അതല്ലെങ്കിൽ അടപ്പുണ്ടെങ്കിൽ അടപ്പുള്ളൊരു നമ്മൾ സാധാരണ ചോറ്റുപാത്രത്തിലൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിതാ ഒരു ഫോയിൽ പേപ്പറൊക്കെ വെച്ച് ചെയ്യുന്നുണ്ട്, വേറെ ഒന്നിനുമല്ല. നമ്മളെ ഫ്രിഡ്ജിലുള്ള ഈ തുള്ളി തുള്ളികളൊക്കെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഫ്രിഡ്ജിനൊന്നും അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നുമില്ല. പുതുതായിട്ട് വരുന്ന ഫ്രിഡ്ജിനൊന്നും അങ്ങനെ ഒരു വെള്ളമൊലിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ചില സമയങ്ങളിൽ കറണ്ട് പോകുന്നൊരു ടൈം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് പ്രശ്നം കേട്ടോ. അതുകൊണ്ട് ഇത് കവർ ചെയ്യാൻ തന്നെയായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ദാ ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതാ ഒന്നുകൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ കുറഞ്ഞ രീതിയിലൊരു ക്രീമിൻ്റെ രൂപത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലവണ്ണം ഇളക്കിയെടുത്തിട്ട് ഒരു തവണ കൂടി മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ഐസ്ക്രീം നല്ല ക്രീമി രൂപത്തിൽ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റുക. അപ്പോൾ രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. ശേഷം എടുത്തിട്ട് ഇതാ ഇതുപോലെ തന്നെ എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ.
ഇതൊന്നും വലിയ പണിയില്ല കേട്ടോ, വലിയ പണിയില്ല. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. നമുക്ക് യാതൊരു കളറ് കെമിക്കലാണ് കേട്ടോ. പക്ഷേ എനിക്കിത് ചേർക്കാതെ വേറെ വഴിയില്ല. വീഡിയോ എടുക്കണോണ്ട് തന്നെ ഞാനൊരു ഇച്ചിരി ഒരു ഒന്ന് രണ്ട് ഡ്രോപ്പ് മാത്രമേ ഉറ്റിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു കൂട്ട് മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഇത് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നത് രാത്രി ഒരു നൈറ്റിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. മറ്റേത് നമ്മുടെ മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അവർ നിൽക്കാനൊന്നും ആയിക്കൂല അല്ലേ. ഇപ്പം തന്നെ ഒന്ന് സ്കൂളില്ലാത്ത സമയമായതുകൊണ്ട് തന്നെ നമ്മൾ ഐസ്ക്രീമിന് ചെറിയ തോണ്ടലൊക്കെ വന്നിട്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് മിനിറ്റ് അടിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് കൊണ്ടുവരാം. നല്ല രീതിയിൽ തന്നെ അടിച്ചാൽ കേട്ടോ, ഒരൊറ്റ അടി പോരാ, ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇങ്ങനെ അടിച്ചെടുക്കണം. അപ്പോഴേ നമ്മൾ നല്ലൊരു ക്രീമി രൂപത്തിൽ നമ്മുടെ ഐസ്ക്രീം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ബൗളൊക്കെ തന്നെ ഞാനിത് അടിച്ചു കൊടുത്തിട്ട് ഇതാ പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചോറ്റുപാത്രം ഉണ്ടെങ്കിൽ അതിലൊഴിച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അടപ്പുള്ളതാണെങ്കിൽ ഒന്നുകൂടി നല്ലത് അത് തന്നെയാണ്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ആ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തിട്ട്, ഇപ്പോൾ സമയം ഏഴര ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിറ്റേന്ന് രാവിലെ ഒരു ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴാണ് ഇത് എടുക്കുന്നത് കേട്ടോ. ആ ഒരു സമയം വരെ ഇത് ഫ്രിഡ്ജിൽ കിടന്നിരുന്നു, യാതൊരു കുഴപ്പമില്ല. ക്രീമി രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ സെറ്റാക്കി. ഫോയിൽ പേപ്പർ ആകുമ്പോൾ നമ്മൾ ഈ അമർത്തുന്ന ആ ഒരു രീതിക്ക് തന്നെ കിട്ടുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയോ മാറിയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ഐസ്ക്രീം എന്താ ചെറിയൊരു തോണ്ടലൊക്കെ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, മക്കൾ വീട്ടിലുണ്ടായാൽ അങ്ങനെ തോണ്ടലും കുത്തലും പിച്ചലൊക്കെ ഉണ്ടാവും കേട്ടോ. ഐസ്ക്രീമിനിപ്പോൾ അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതാ നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടി ഫ്രീസറിൽ വെക്കായിരുന്നു കേട്ടോ. അതിനുള്ള ടൈമും ഇല്ല, സാവകാശവും ഇല്ല. ഓരോരുത്തർ ഇവിടെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം ആയോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരത്തെ തന്നെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നൈറ്റിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു പത്തര പതിനൊന്ന് മണി രാവിലെയൊക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ അതിനൊന്നും എനിക്ക് സമയമില്ല, നേരത്തെ എടുത്തതുകൊണ്ടാണ്. എന്നാലും അടിപൊളി ക്രീമൊക്കെ തന്നെയാണ്. അതുപോലെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ അത് കഴിക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന അതിലേറെ രുചിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഗോതമ്പ് പൊടീൻ്റെ ഒരു സ്മെല്ലോ ടേസ്റ്റോ ഒന്നുമല്ല, നമ്മുടെ വാനില എസൻസ് ഉണ്ടല്ലോ അതിൻ്റെ ഒരു നല്ല രുചി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. പിന്നെ അടുത്ത് സ്കൂപ്പ് ഇങ്ങനെ സ്കൂപ്പ് ചെയ്യുന്ന സംഭവങ്ങളൊന്നുമില്ല. അതുണ്ടെങ്കിൽ ഐസ്ക്രീമിൻ്റെ അതേ ലെവലും ആ ഒരു ബൗള് പോലെ തന്നെ നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളെ വീഡിയോൻ്റെ സമയം രണ്ടരൻ്റെ ഉള്ളിലൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ രണ്ടരൻ്റെ രണ്ടരൻ്റെ ഉള്ളിലൊക്കെ അപ്ലോഡ് ചെയ്യലുണ്ട്. ചെറിയ തലവേദനയും പനിയൊക്കെ ആയതുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ ഇങ്ങനെയൊന്നും എനിക്ക് ശരിക്കും നല്ല രീതിക്ക് എടുക്കാനോ ചെയ്യാനൊന്നും കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ.
ഇതെന്തായാലും നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊന്നും വലിയ പണിയില്ലല്ലോ, എല്ലാവർക്കും ഒരുപോലെ ഒരേ രീതിയിൽ തന്നെ ഈ ഒരു അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാം. വലിയ ചിലവുകളുമില്ല. അര ലിറ്റർ പാല് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഒരു ലിറ്റർ പാലോ ഒന്നര ലിറ്റർ പാലിലൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഇതിൽ നട്ട്സൊക്കെ ചേർക്കുന്നവരുണ്ട് കേട്ടോ. ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ആ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നട്ട്സോ അല്ലെങ്കിൽ പീനട്ടൊക്കെ ചേർത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഫ്രഷ് ക്രീം വേണ്ട, മിൽക്ക് മെയ്ഡ് വേണ്ട, വേറെ സംഭവങ്ങളൊന്നും വില കൂടിയ ക്രീമുകളും മറ്റു കാര്യങ്ങളൊന്നും വേണ്ടതാ. വളരെ സിമ്പിളായിട്ടാണ് ഇത് നമ്മളിന്ന് ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു സം ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാം. രണ്ട് ടീസ്പൂൺ ഗോതമ്പ് പൊടിയും ഇച്ചിരി പാലും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുറേ സാധനങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പറ്റുന്നുള്ളവരൊക്കെ ഇന്ന് തന്നെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കുക. നാളെ നമ്മുടെ മക്കൾ സ്കൂളിൽ വരുമ്പോഴേക്കോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴേക്കും റെഡിയായി കിട്ടൂല. രാവിലെ തന്നെ ഐസ്ക്രീം തിന്നാൽ ശരിയല്ലല്ലോ. ഈവനിങ്ങിലൊക്കെ വരുന്ന സമയത്തൊക്കെ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഐസ്ക്രീമിൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും കഴിയുള്ളൂ. സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാൻ ആരും മറക്കല്ലേ. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേരിങ്ങനെ കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ. ആദ്യം നമ്മൾ ചാനലൊന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ നെക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാ നോട്ടിഫിക്കേഷനും ആ കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതാ നമ്മുടെ സാധനം ഇതാ എല്ലാ ആവേശത്തോടു കൂടി കഴിക്കുന്നുണ്ട്. ഓൻ ഒരുപാട് ഇഷ്ടമായിരിക്കണം കേട്ടോ.
സൂപ്പർ, അടിപൊളി.
ഓൻ കുറേ സമയമായി ഇന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.